ശമ്പളത്തേക്കാൾ കൂടുതൽ യാത്രാപ്പടി കൈപ്പറ്റി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണർക്ക് യാത്രാപ്പടിയായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപ നൽകിയെന്ന് ധനവകുപ്പ് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഇറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ആരിഫ് മുഹമ്മദ് ഖാൻ യാത്രാപ്പടിയായി കൈപ്പറ്റിയത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപ. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഗവർണറുടെ വാർഷിക ശമ്പളം. ശമ്പളത്തേക്കാൾ കൂടുതൽ യാത്രാപ്പടി ആരിഫ് മുഹമ്മദ് ഖാൻ കൈപ്പറ്റിയെന്ന് വ്യക്തം. മാസത്തിന്റെ പകുതിയിൽ താഴെ ദിവസങ്ങളിലെ ഗവർണർ രാജ്ഭവനിൽ തങ്ങുന്നുള്ളൂ. കൂടുതൽ സമയവും വടക്കേ ഇന്ത്യയിലെ ബന്ധുക്കളെ കാണാനുള്ള യാത്രയിലാണ് ഗവർണർ. ഇതിന്റെയെല്ലാം ചെലവ് വഹിക്കേണ്ടത് സംസ്ഥാന ഖജനാവും. പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ ഗവർണർക്ക് യാത്രാപ്പടിയായി വകയിരുത്തിയത്. ഇതാണ് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷമായി ഉയർന്നത്. ബജറ്റ് വിഹിതത്തേക്കാൾ നാലിരട്ടിയിലധികം തുക ആരിഫ് മുഹമ്മദ് ഖാൻ യാത്രാപ്പടിയായി കൈപ്പറ്റി. ഗവർണർ മുഖ്യമന്ത്രി തർക്കം രൂക്ഷമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലും ആരിഫ് മുഹമ്മദ് ഖാന്റെ യാത്രയ്ക്ക് ലക്ഷങ്ങൾ അനുവദിക്കുന്നതിൽ പിണറായി അമാന്തം കാണിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ kerala ഗവർണർ ആയത്. ഈ വർഷം സെപ്റ്റംബറിന് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റ് ആറ് ആറ് ലക്ഷവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് ഒമ്പത് ലക്ഷവും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ അഞ്ച് പോയിന്റ് മൂന്ന് നാല് ലക്ഷവും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ പതിനെട്ട് പോയിന്റ് നാല് ഏഴ് ലക്ഷവും ഗവർണർ യാത്രാപ്പടിയായി കൈപ്പറ്റിയെന്ന് ബജറ്റ് രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു കോടി ഇരുപത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് രൂപയാണ് യാത്രാപ്പടിയായി ഗവർണർ ഇതുവരെ കൈപ്പറ്റിയത്.